ഈ വിശുദ്ധ സ്ഥലത്ത് നിന്ന് പരിശുദ്ധ അമ്മ വഴി എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാൻ അനുഗ്രഹം ലഭിച്ചതിനെ ഓർത്ത് ഞാൻ ഈശോയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് അനീറ്റ എന്നാണ്. ഞാൻ വാഴക്കാല സെൻറ്റ് ജോസഫ് പള്ളി ഇടവകയാണ്. ഇതെൻ്റെ മകനാണ് റോമൽ. ഞാൻ ഇരുപത്തെട്ട് രണ്ട്, അതായത് ഫെബ്രുവരി മാസം ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ ഉടമ്പടി പുതുക്കി ഉടമ്പടിയിൽ ജീവിക്കുന്ന വ്യക്തിയാണ്. ആദ്യമായിട്ട് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നതിന് കാരണം എൻ്റെ മകൻ ഡിഗ്രി ലയോള കോളേജിലാണ് പഠിച്ചത്, ചെന്നൈയിൽ. ബി എ എക്കണോമിക്സ് ആയിരുന്നു. അത് കഴിഞ്ഞ് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിൽ തന്നെ മികച്ച ഒരു കൺസൾട്ടിങ് കമ്പനിയിൽ ജോലി ലഭിച്ചു. രണ്ട് വർഷം അവിടെ വർക്ക് ചെയ്തു. അതിനിടയ്ക്ക് അവന് ഒരു ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ആ ജോലി റിസൈൻ ചെയ്തു. ഹയർ സ്റ്റഡീസിന് പോകാനുള്ള എൻട്രൻസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ എൻട്രൻസിന് പഠിക്കാൻ തുടങ്ങിയപ്പോൾ അവന് അത് വേണ്ട എന്നുള്ള ചിന്തയായി, എക്കണോമിക്സിൻ്റെ ഹയർ സ്റ്റഡീസ് വേണ്ട എന്നുള്ള ചിന്തയായി. പിന്നെ വിദേശത്തേക്ക് പഠിക്കാൻ പോകണം എന്നുള്ള വേറൊരു കോഴ്സ് ഓപ്റ്റ് ചെയ്തു. അപ്പോൾ അതിന് യു കെയിലുള്ള ആകെ മൂന്ന് മികച്ച യൂണിവേഴ്സിറ്റികൾ മാത്രമേ അപ്ലൈ ചെയ്തുള്ളായിരുന്നു. ഒത്തിരി യൂണിവേഴ്സിറ്റി ഒന്നും അപ്ലൈ ചെയ്തില്ല. ഇതിൽ കിട്ടുവാണെങ്കിൽ മാത്രം പോയാൽ മതി എന്നുള്ള തീരുമാനത്തിലായിരുന്നു. പക്ഷെ രണ്ടെണ്ണത്തിൽ നിന്ന് റിജക്ഷൻ വന്നു. ഇനി ഒരു യൂണിവേഴ്സിറ്റി മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും കോവിഡിൻ്റെ കോവിഡിൻ്റെ എൻഡ് ടൈമായിരുന്നു. അപ്പോൾ ഭയങ്കര സം ഭയങ്കര ആകുലത ഉത്കണ്ഠയും ഇവൻ്റെ ഭാവിയെ ചൊല്ലി നല്ലൊരു ജോലിയാണല്ലോ റിസൈൻ ചെയ്ത് കളഞ്ഞത് എന്നുള്ള ഭയങ്കര വിഷമം എനിക്ക് വന്നു, മകനും വന്നു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എനിക്ക് മനസ്സിലൊരു പ്രചോദനം ഉണ്ടായത്. അതിന് മുൻപ് കൃപാസനത്തിനെ കുറിച്ച് പലരും പറയുമ്പോഴും ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെ അതിനു വേണ്ടി ഒരു കാര്യസാധ്യത്തിന് വേണ്ടി എന്തിനു പോകണം അങ്ങനെയായിരുന്നു. അന്ന് എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല നേടാനായിട്ട് ദൈവകൃപയാൽ. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ ഒരു സൺഡേ ആയിരുന്നു, ഞാനിങ്ങനെ വിഷമിച്ചിരുന്നു, എന്ത് ചെയ്യും ദൈവമേ, ഇനി ഇതിൽ നിന്നും അവന് ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയാൽ പിന്നെ അവനിനി എന്ത് എങ്ങനെ ഏത് ഭാഗത്തേക്ക് പോകും, എന്ത് ഫ്യൂച്ചറാണ്, പിന്നെ എന്ത് കോഴ്സ് ചെയ്യും ഒക്കെ അങ്ങനെ ഭയങ്കര ആകുലതയായിരുന്നു. മോനാണെങ്കിൽ പഠിക്കാൻ നല്ല മിടുക്കനായിരുന്നു, രാജിവെച്ച ജോലി അതിനേക്കാട്ടിലും മികച്ച ഒരു ജോലിയായിരുന്നു. ഇതൊക്കെ ആലോചിച്ച് വളരെ ഉത്കണ്ഠപ്പെട്ടപ്പോഴാണ് ഒരു സൺഡേ എൻ്റെ ഉള്ളിൽ നിന്ന് ഞാനിങ്ങനെ ഒരു ദൈവസ്വരം വെച്ചാൽ അതുപോലെ ഒരു പ്രചോദനം എനിക്ക് വരുവാണ്. ആരും ആ ഇടയ്ക്കൊന്നും എന്നോട് പറഞ്ഞതല്ല, നീ കൃപാസനത്തിൽ പോ, കൃപാസനത്തിൽ പോന്ന്. ഒന്നും ആലോചിക്കാതെ ഞാൻ തിങ്കളാഴ്ച രാവിലെ ആരോടും പറയാതെ ഞാൻ തനിയാണ് കൃപാസനത്തിൽ വന്നത് ഉടമ്പടി എടുക്കാൻ. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഒരു മാസം കംപ്ലീറ്റ് ചെയ്തപ്പോഴേക്കും മകന് മികച്ച ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓഫർ വന്നു. അവനവിടെ പഠിക്കാൻ പോയി, മികച്ച രീതിയിൽ പഠനം കംപ്ലീറ്റ് ചെയ്തു.
നമുക്കറിയാം, ഇപ്പോൾ യു കെയിൽ സ്പോൺസേഡ് വിസ കിട്ടാൻ വളരെ പ്രയാസമാണ്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ, ഞാൻ എപ്പോഴും ഉടമ്പടിയിലാണ്, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കും. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോഴും ഉടമ്പടി തൈലം ഞാനും ഭർത്താവും ഉപയോഗിക്കും. നെറ്റിയിൽ കുരിശ് വരച്ചാണ് ഉപയോഗിക്കുന്നത്. മകന് വേണ്ടി ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. എന്നിരുന്നാലും മകന് ഞാനിങ്ങനെ ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ട് വെച്ചിരുന്നു, ഇത് കഴിയുമ്പോഴേക്കും അവന് നല്ലൊരു ജോലി ലഭിക്കണം പരിശുദ്ധ അമ്മയെന്ന്. അത്ഭുതകരമായിട്ട് ഇവ മോൻ്റെ കൂടെ പഠിച്ച കുട്ടികളെന്ന് പറഞ്ഞാൽ I I ടിയിൽ പഠിച്ച കുട്ടികൾ ഇങ്ങനെയൊക്കെയാണ്. ബെസ്റ്റ് ഓഫ് the best കുട്ടികളാണ് ആ യൂണിവേഴ്സിറ്റിയിലുള്ളത്. അവരിൽ എല്ലാവർക്കും അത്ഭുതകരമായ രീതിയിൽ അവനെ ലോക വേൾഡിൽ തന്നെ ടോപ്പ് ഫോർ കൺസൾട്ടിങ് അല്ല കൺസൾട്ടിങ് അല്ല ഓഡിറ്റിംഗ് കമ്പനീസിലൊന്നിന് ലണ്ടനിൽ നിന്ന്, ലണ്ടനിലാണ് ആസ്ഥാനമായ അവർ ഇവന് ഓഫർ കൊടുത്തു with tier two skilled worker visa, sponsored വിസയോട് കൂടി. അപ്പോൾ അത് എനിക്ക് ഞാൻ എപ്പോഴും പറയും, ജോസഫ് അച്ഛൻ പറയും, നിങ്ങളുടെ മെറിറ്റല്ല, മെറിറ്റ് കുറയുന്നിടത്താണ്, മെറിറ്റ് ഇല്ലാത്തടത്താണ് കൃപ വർക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ എന്നെ ഞാൻ നോക്കുമ്പോൾ എല്ലാവരും, എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് മികച്ച കുട്ടികളാണ്. അപ്പം മകന് ഞാൻ എപ്പോഴും മകനോട് പറയും, മകനെ ഒരു മിനിറ്റ് ഒരു പ്രാവശ്യം പോലും നീ ചിന്തിക്കരുത് നമ്മുടെ കഴിവുകൊണ്ടാണ്, നിൻ്റെ കഴിവുകൊണ്ടാണ് ഈ ജോലി ലഭിച്ചതെന്ന്. ഒരിക്കലും ഞാൻ എല്ലാ ആൾക്കാരോടും പറയും, കൃപാസന അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് എൻ്റെ മകൻ ആ ജോലി ലഭിച്ചതെന്ന്. ഞാൻ അത് ലോകം മുഴുവനും പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. കാര്യം പരിശുദ്ധ അമ്മ തന്ന വലിയൊരു ഗിഫ്റ്റാണത്. അതിന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ അത് കൂടാതെ ഞാനെപ്പോഴും പ്രാർത്ഥിച്ചിരുന്നത് അവൻ്റെ ജോലിക്ക് മാത്രമൊന്നുമല്ല, അവനൊരു നല്ലൊരു മകനാണ്, എൻ്റെ വിശ്വാസത്തിലുള്ള ഒരു മകനാണ്. പള്ളി പോവും, കുമ്പസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എനിക്ക് അവൻ എന്നും ജപമാല മാതാവിനെ നോക്കി സ്നേഹിച്ച് ചെല്ലുന്ന ഒരു മകനാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എപ്പോഴും പരിശുദ്ധ അമ്മോട് പറയും, അവനെ ഒരു ദിവസം ഒരു നാല് ജപമാല അമ്മയെ നോക്കി സ്നേഹത്തോടെ ചെല്ലിയാൽ ചെല്ലുന്നത് കണ്ടിട്ട് ഞാൻ മരിക്കാൻ റെഡിയാണ്. കാര്യം പിന്നെ എനിക്ക് ഒരു ഒരു ടെൻഷനും എൻ്റെ മകനെക്കുറിച്ചില്ല. അവൻ പരിശുദ്ധ അമ്മയുടെ കൈകളിൽ സേഫാണ്, അവൻ്റെ ഫ്യൂച്ചർ. അപ്പം ഞാൻ അതിനു വേണ്ടി എപ്പോഴും നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമായിരുന്നു. ഞാൻ പിന്നെ എനിക്ക് തന്നെ ഇവിടെ വന്ന ഉടമ്പടിയിലായിരിക്കുമ്പോൾ മൂന്നും നാലും ജപമാലകളൊക്കെ ഒറ്റ ഇരിപ്പിൽ നല്ല കോൺസെൻട്രേഷനോടുകൂടി മാതാവിനെ നോക്കി സ്നേഹത്തോടെ ചെല്ലാനുള്ള കൃപ എനിക്ക് കിട്ടി. അതെനിക്ക് ഭയങ്കര ഒരു, അതുപോലെ എഡറേഷന് പോയിരിക്കാനും ഒത്തിരി ഈശോയുടെ സ്നേഹത്തിലിരിക്കാനും എഡറേഷന് കുറേ നേരം പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ള കൃപ എനിക്കിവിടെ വന്നതിന് ശേഷമാണ് പരിശുദ്ധ അമ്മയാണ് എനിക്കതെല്ലാം തന്നത്. എൻ്റെ വിശ്വാസം വളരെ ആഴപ്പെട്ടു.
കൗദാശിക ജീവിതം വളരെ ഫ്രൂട്ട്ഫുള്ളായി. അതെല്ലാം ഈ ഇവിടെ വന്ന് എൻ്റെ അമ്മ എനിക്ക് നേടിത്തന്ന കൃപകളാണ്. അപ്പം ഞാൻ ആഗ്രഹിച്ച പ്രകാരം എൻ്റെ മകനിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും തന്നെ ഒരു ജപമാല മുഴുവനായി ചെല്ലുന്നുണ്ട്. അതിലെനിക്ക് ഒത്തിരി നന്ദി, ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ അതുപോലെ നമ്മൾ വിൽക്കാനായിട്ടൊരു സ്ഥലം ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ അമ്മ എനിക്ക് അതിനേക്കാട്ടിലും ഒരു ബെറ്റർ ഡേറ്റിൽ എൻ്റെ ആ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ നടത്തി തന്നു. സെപ്റ്റംബർ എട്ടാം തീയതി ആയിരുന്നു സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ. ഈ സ്ഥലം വിൽപ്പനയായിട്ട് ഞാൻ അച്ഛനെ വന്ന് കണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്ക് വെഞ്ചരിച്ച കാശുരൂപം തന്നു. ഞാൻ കൃപാസനത്തിൻ്റെ ഉപ്പ് എല്ലാ അതിരുകളിലും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് വെതറിയിരുന്നു. അതുപോലെ അച്ഛൻ തന്ന ആ ബ്ലെസ്ഡായിട്ടുള്ള ആ കാശുരൂപം സ്ഥലത്തിൽ ഞാൻ കുഴിച്ചിട്ടു, മണ്ണിൽ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു, കൃപാസന അമ്മയോട്. അതിൻ്റെ ഫലമായിട്ട് സെപ്റ്റംബർ എട്ടാം തീയതി തന്നെ പരിശുദ്ധ അമ്മ ഒരു ഒരു ഗിഫ്റ്റായിട്ട് ആ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ നടത്തി തന്നു. അങ്ങനെ ആത്മീയവും ഭൗതികവുമായ അനവധി അനുഗ്രഹങ്ങൾ എനിക്ക് പരിശുദ്ധ അമ്മയുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തിന് ലഭിച്ചു. ഞാൻ ഈ കൃപാസന ജോസഫ് അച്ഛന് വേണ്ടിയും ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഇവിടെ അനുഗ്രഹം തേടി വരുന്ന എല്ലാവരും പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കാൻ വേണ്ടി പ്രത്യേകം താഴ്മയോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യ പ്രവൃത്തി സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. മുൻപൊക്കെ ഞാൻ ഒരു ആതുര വയോ വൃദ്ധജനങ്ങളുടെ സ്ഥലങ്ങൾ അവിടെ പോയിട്ട് അവരെ ശുശ്രൂഷിക്കുമായിരുന്നു. അവരെ എണ്ണയൊക്കെ തേച്ച് അങ്ങനെയൊക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ കൂടുതൽ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നുണ്ട്. അതാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രം ഞാൻ റോഡുകളിൽ നടന്നാണ് പത്രം കൊടുക്കുന്നത്. പബ്ലിക് പ്ലേസസിലാണ് പത്രം കൊടുക്കുന്നത്. അപ്പോൾ ഈ അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും എൻ്റെയും എൻ്റെ മകൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ ആയിരം ആയിരം നന്ദി ഞാൻ പറഞ്ഞോളൂ.
ജോഷുവ മൂന്ന് അഞ്ച്. ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, അനിറ്റ എറണാകുളത്തിൻ്റെ സാക്ഷ്യം. തൻ്റെ മോനൊന്ന് ദൈവവിശ്വാസത്തിൽ വരണം, അവന് ഒരു ജോലി ലഭിക്കണം, തൻ്റെ സ്ഥലം വർഷങ്ങളായിട്ട് വിൽക്കാൻ സാധിക്കുന്നില്ല, അത് സാധിച്ചു തരണം. ഇതാണ് ഉടമ്പടി നിയോഗത്തിൽ വെച്ച് അമ്മയോട് പ്രാർത്ഥിച്ചത്. അമ്മ മാതാവിൽ സമർപ്പിച്ച ഒരു കാര്യവും അമ്മ നഷ്ടപ്പെടുത്താതെ ആ മോൾക്ക് സാധിച്ചു കൊടുക്കുകയാണ്. പറഞ്ഞതിതാണ്, എൻ്റെ മോനെ ഏറ്റവും വലിയ കമ്പനിയിൽ തന്നെ അവനെ അമ്മ മാതാവ് ജോലി ലഭിച്ചു കൊടുത്തു. അമ്മയോടുള്ള തീഷ്ണത ഉടമ്പടി ജീവിതത്തിലാണ് ഞാൻ ഇപ്പോഴും വന്ന്. ഉടമ്പടി ജീവിതം എങ്ങനെയാണോ അതാണ് പരിശുദ്ധ അമ്മയും ഈശോയും നോക്കുന്നത്. ഒരു കുറവും വരുത്തിയിട്ടില്ല ഉടമ്പടി ജീവിതത്തിലെന്ന്. യുവാക്കളായ മക്കൾ ദിവ്യബലിയിലും ജപമാലയിലും പുറകാണ്. എന്നാൽ ഈ യുവാവ് ജപമാലയിൽ ഭക്തിപൂർവവും ദിവ്യബലിയിലുള്ള തീഷ്ണതയും കണ്ട് അവർക്ക് സന്തോഷമായി. പരിശുദ്ധ അമ്മ കൊടുക്കുന്നതായത്. അതിനുശേഷം വർഷങ്ങളായി സ്ഥലം വിൽക്കാൻ പറ്റാതെ ഇരുന്നപ്പോൾ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ട് അമ്മയോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷം അച്ഛൻ്റെ ബ്ലസ്സിങ് കിട്ടി. ബഹുമാനപ്പെട്ട അച്ഛൻ കൊടുത്ത കാശുരൂപം കൊണ്ട് എന്ന് ആ സ്ഥലത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി നിക്ഷേപിച്ചു. ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി നാല് വശത്തും കുരിശിട്ടു, അത് വിതറി. ഇങ്ങനെ ഉടമ്പടി ജീവിതത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. കാരുണ്യപ്രവൃത്തി വീടുകളിലും റോഡ് സൈഡിലും ഹോസ്പിറ്റലിലുമൊക്കെ എല്ലാം ആദ്യം ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സാമ്പത്തികമായി സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. പത്രം നാലും അഞ്ചും കെട്ടുകളെല്ലാം വാങ്ങി പൊതുമേഖലയിലെല്ലാം കൊടുക്കുകയാണ് അവരുടെ സാക്ഷ്യം പറഞ്ഞുകൊണ്ട്. ഇങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ അവൻ പറഞ്ഞതുപോലെ പരിശുദ്ധമ്മ അത് കണ്ടു ചെയ്തപ്പോൾ ഇങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ ഇവർ കുറവുകളൊന്നും കൂടാതെ എല്ലാം നിറവാക്കി വന്നപ്പോൾ പരിശുദ്ധമ്മയും അവരുടെ ജീവിതത്തിൽ കുറവുകളെല്ലാം മാറ്റി നിറവാക്കി കൊടുത്തു. ആരും പറഞ്ഞാൽ വിശ്വസിക്കാത്ത വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിൽ പറഞ്ഞു പ്രവർത്തികമാക്കി കൊടുത്തു. ഇതാണ് ഉടമ്പടി ജീവിതം. ഉടമ്പടി ജീവിതത്തിൽ നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ ഇരിക്കും. പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയെടുത്ത് അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളായി മാറാൻ പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയും ഈശോയും നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഇങ്ങനെ ഇവർക്ക് കിട്ടിയ ഈ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറഞ്ഞ് ഈശോയ്ക്കും അമ്മയ്ക്കും കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.